പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിന്റെയും DCMS സംഘടനയുടെ സപ്തതി വർഷാചരണത്തിന്റെയും ഭാഗമായി രാമപുരം കുഞ്ഞച്ചൻ നഗറിൽ നടന്ന ക്രൈസ്തവ മഹാസമ്മേളനത്തിന് കുഞ്ഞച്ചന്റെ കബറിടത്തിൽ ദീപം തെളിയിച്ചുകൊണ്ട് സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കാർഡിനൽ മാർ ക്ലീമിസ് കത്തോലിക്ക ബാവ ആരംഭം കുറിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പ്രസംഗിച്ച കർദിനാൾ രാജ്യവും ഭരണഘടനയും പൗരന്മാർക്ക് നൽകുന്ന സുരക്ഷിതത്വ ബോധത്തിൽ മുറിവുകൾ ഉണ്ടാക്കരുതെന്ന് അഭിപ്രായപ്പെട്ടു. മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നത് ഭരണഘടനയ്ക്ക് തന്നെ അപമാനമാണ്. ദളിത് സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥ ഒരുപോലെ കാണണം. അതിനാൽ ദളിത് ഇന്ത്യൻ എന്ന പ്രയോഗമാണ് ഉണ്ടാകേണ്ടത്. ദളിത് ക്രൈസ്തവരോടൊപ്പം ഹൃദയം കൊണ്ടും കേരള സഭ ചേർന്ന് നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സാമൂഹിക സാഹചര്യങ്ങൾ ഒരുപോലെ നിലനിൽക്കുന്ന രാജ്യത്ത് സംവരണത്തിന്റെ വിവേചനം നീതിരഹിതവും മനുഷ്യത്വരഹിതവുമാണെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞു. ക്രൈസ്തവ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ ഒരു ജനസമൂഹം അവഗണിക്കപ്പെടുകയും മതത്തിന്റെ പേരിൽ പ്രത്യേക നിയമങ്ങൾ ഒരേ സമുദായത്തിൽപ്പെട്ടവർക്ക് നിർമ്മിക്കുന്നത് ഒരു രാജ്യത്തിന് ഭൂഷണമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. DCMS Pala രൂപതയുടെ ഹൃദയഭാഗമാണെന്നും രൂപതാംഗങ്ങളിൽ ആറിലൊരു ഭാഗം ദളിത് ക്രൈസ്തവരാണെന്നും അദ്ദേഹം പറഞ്ഞു. ദളിത് കത്തോലിക്കർക്ക് വേണ്ടി രൂപത നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. ചരിത്രത്തിൽ വിമോചന സമരം, വിദ്യാഭ്യാസ സമരം, മദ്യം, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരെയുള്ള മുന്നേറ്റങ്ങൾ, പാരിസ്ഥിതിക കാർഷിക പ്രശ്നങ്ങൾ എന്നിവയിൽ ഉടനീളം രൂപത ഇടപെട്ടുകൊണ്ടിരുന്നു. അതിന്റെ ഭാഗമാണ് ഈ മഹാസമ്മേളനവും സിമ്പോസിയവും എന്നും ബിഷപ്പ് പറഞ്ഞു. മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ സന്നിഹിതനായിരുന്നു. സമ്മേളനത്തിൽ ബിഷപ്പ് മാർ ഗീവർഗീസ് മാർ അപ്രേം അനുഗ്രഹ പ്രഭാഷണം നടത്തി. മന്ത്രി റോഷി അഗസ്റ്റിൻ ജൂബിലി സന്ദേശം നൽകി. എംപിമാരായ ജോസ് കെ മാണി, ആന്റോ ആന്റണി, എംഎൽഎമാരായ മോൻസ് ജോസഫ്, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, പാലാ രൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ monsignor Joseph Malayaparambil, monsignor Sebastian Vethanath, monsignor Joseph Kaniyodickal, DCMS സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് ഇലവുങ്കൽ, DCMS രൂപത പ്രസിഡന്റ് ബിനോയ് ജോൺ, ബിന്ദു സെബാസ്റ്റ്യൻ, രാജു കൊച്ചുപറമ്പിൽ, ഫാദർ ബർക്കുമാൻസ് കുന്നമ്പുറം, ഫാദർ ജോസ് വടക്കേക്കുറ്റ്, ബിന്ദു ആന്റണി എന്നിവർ പ്രസംഗിച്ചു. രാവിലെ നടന്ന സിമ്പോസിയത്തിൽ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ ദളിത് വിമോചനത്തിന് വഴികാട്ടി എന്ന വിഷയവും ചർച്ച ചെയ്തു.